ഇതാണ് നമ്മുടെ സ്വന്തം കുട്ടിയും. ബാ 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 കൂട്ടിക്കോ. ഞാൻ അതിലൊന്നും തപ്പണ്ട, ഇല്ല. എടാ ഇങ്ങട് വാ, എടാ ഇങ്ങട് വാ. കൊറേ ദിവസമായി പുറത്തിറങ്ങിയിട്ടേ, അതിന്റെ സന്തോഷാണ് ഈ കാണുന്നത്. കേറ് കേറ്, വേണ്ട, കേറ് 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 കേറ്, കൂട്ട് കേറ്, കുട്ടി കൂട്ട് കേറ്, ബാ. ഇത്ര അങ്ങനെയാണ് കേട്ടോ. വാ ആടങ്കിട് കുട്ടി വാ, ഇവിടെ നിന്ന്. ഈ ചെറുക്കൻ കണ്ടില്ലേ കാണിക്കുന്നത്? ഈ ചെറുക്കൻ എന്നെ കുത്തും. ഞാൻ കെട്ടട്ടെ കുട്ടി, ഞാൻ കെട്ടട്ടെ, ഞാൻ കെട്ടട്ടെ, ഞാൻ കെട്ടട്ടെ നായേ, എന്നെ വിട്, ഞാൻ കൂട്ടിൽ നിന്നെ കെട്ടട്ടെ, വിട് നീ. ഇവെങ്ങനെയാ, ഇവനെ കെട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇടോ. ഓ my God. പൊണ്ണോ, മാറി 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 മാറി, കെട്ടട്ടെ. ഇങ്ങനെ കടിക്കലാണ് ഇവിടെ. മാറി. എടാ ഇടിക്കണ്ട, നെഞ്ചാ. എടാ കെട്ടട്ടെ.